Ramadan ആഗതമായിരിക്കുകയാണ്. ആദ്യത്തെ പത്ത് എന്ന് പറയുന്നത് റഹ്മത്തിന്റെ പത്താണ്. അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾ എത്രയാണ് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഇസ്രായേലും ഫലസ്തീനിലും നടക്കുന്ന യുദ്ധമെന്ന് മനസ്സിൽ കൊണ്ടുവന്നാൽ മതി. അവിടെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി തന്റെ പ്രാണനും കൊണ്ട് ഓടുകയാണ്. തന്റെ മക്കളെ ജീവന് വേണ്ടി, തന്റെ പ്രിയപ്പെട്ടവരുടെ ജീവന് വേണ്ടി അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും പാരച്യൂട്ടിലുമൊക്കെ കിറ്റിറങ്ങി വരുന്നത്. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ, നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം. ഇത്രയും നേരം നമ്മൾ വിശപ്പ് സഹിച്ചല്ലോ. ഈ വിശപ്പ് സഹിച്ചതിന് പുറമെ നമുക്ക് ഭക്ഷണം ഇറങ്ങി വരുന്നത് ഒരു പാരച്യൂട്ടിൽ. നമ്മൾ ആ ഭക്ഷണത്തിന് വേണ്ടി പിന്നാലെ ഓടുന്നു. നമ്മളിൽ പലരുടെയും ശരീരത്തിലേക്ക് പാരച്യൂട്ട് വന്ന് വീഴുന്നു. എല്ലാ വേദനകൾക്കും പുറമെയാണ് ഭക്ഷണത്തിന് വേണ്ടി പലരും ഇപ്പോൾ നെട്ടോട്ടം ഓടുന്നു. അതുകൊണ്ട് റമദാൻ ആഗതമായാൽ നമ്മളൊക്കെ അതിനെ മനസ്സറിഞ്ഞ് സ്വീകരിച്ച് നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള ഇബാദത്ത്, അത് പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി, ഒരുപാട് ചെയ്യണമെന്നില്ല. അഹബുൽ അമാൽ ഇലല്ലാഹി തആല അദ്വമു എന്നല്ലേ, ചെയ്യുന്ന അമൽ സ്ഥിരമായി ചെയ്യുന്നതാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം എന്നാണ്.